ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ അഫ്സലാണ്. ഞാനൊരു ചെറിയൊരു ടിപ്സ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് നമുക്കൊക്കെ വായൽ നമ്മളെ ചുണ്ടിലൊക്കെ മുറിവ് പറ്റാറുണ്ട്. ചിലപ്പോൾ പല്ല് കടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ വായപ്പുണ്ണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാറുണ്ട്. എനിക്കിതുപോലെ എൻ്റെ പല്ല് കടിച്ചുകൊണ്ട് ഒരു മുറിവുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരുപാട് ഓയിൻമെൻറ്റൊക്കെ പരീക്ഷിച്ച്, ഈ മൗത്ത് ഓയിൻമെൻ്റ് ഉണ്ട്, പിന്നെ ടാബ്ലറ്റ്സ് കഴിച്ച്, എന്നിട്ടൊന്നും അത് മാറുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് വിവരം പറഞ്ഞപ്പോൾ ആ പാകിസ്ഥാനി എന്നോട് പറഞ്ഞു, നിങ്ങളിതൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, പിന്നെ നമ്മുടെ പഴം ഉണ്ടല്ലോ, ഇതാ ഇതുപോലുള്ള പഴം, ആ പഴം നമ്മൾ കഴിക്കുന്ന മാതിരി തൊലിക്ക് ഒഴിച്ചതിൻ്റെ ശേഷം നമ്മുടെ ആ മുറിവുള്ള സ്ഥലത്ത് കുറച്ച് നേരം അങ്ങനെ വെച്ചാൽ മതി. അങ്ങനെ 2-3 തവണ ആയിട്ട് ആ പഴം കഴിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചൻ്റെ മേലെ മാറാത്ത മുറി വെറും ഒരു ദിവസം കൊണ്ട് മാറി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഭക്ഷണം കഴിക്കാനൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടാണ് വായിൽ മുറിവുണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കി, ഇങ്ങനെ ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നിട്ട് കമൻറ്റ് ചെയ്യും. ഓക്കെ, അസ്സലാമു അലൈക്കും.